നമ്മുടെ വണ്ടി ആരും എടുത്തോണ്ട് പോവാടാ.
നമ്മുടെ അയ്യോ
പോട്ടെ പോട്ടെ, നമുക്കെന്തായാലും ഗ്യാങ് വണ്ടി പോവാ.
വെളിയിൽ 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 കര.
ബ്രോ വാസണ്ണ ഇവര് ലിഫ്റ്റ് തരാന്ന് പറഞ്ഞു. വാസണ്ണ
അവനെ അടിച്ചിട്ടാ നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോണ എന്തിനാ ആവശ്യത്തിനാ?
വാസണ്ണ അത് വിട്.
ഇല്ല ആ വണ്ടി വേണം.
അതെന്തിനു വേണം? അതെന്തിനു വേണം? ആ വണ്ടി വേണം. എന്റെ വണ്ടിയാണ്, ഗിഫ്റ്റ് കിട്ടിയതാണ്. ഏത് സ്നേഹം മള്ളി. Thank you thank you മള്ളി.
ആ വണ്ടി എടുത്ത് ഓടിയടാ.
കിട്ടൂല.
ഫോളോ. ആ ജീവാകൻ ഫോളോ ചെയ്തടാ.
നമുക്ക് ഗ്യാങ് ഹൗസിൽ പോയി ഗ്യാങ് വണ്ടി എടുത്താലാ?
ഹെയർ എടുക്കല്ലെന്ന്. പിന്നെ നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയി പിന്നെ എന്ത് ചെയ്യണം? ഈ ഫെൻസ് എന്തോ ഗ്ലിച്ച് ആ ഒരു വണ്ടി വേണം, ഒരു വണ്ടി.
ലിഫ്റ്റ് ആണോ നിങ്ങക്ക്? ആ കിട്ടി കിട്ടി കിട്ടി. വേണ്ട, ഇവിടെ ഒരു നീലവണ്ടി കണ്ടാ? നീലവണ്ടി ഈ ഡ്രാഗന്റെ ഒക്കെ ഈ വണ്ടി.
നമുക്ക് സ്പീഡില്ല, നമ്മുടെ ഓടിയാണ്.
ഒരാളോട്
ഡ്രോപ്പടാ ഇവിടെ. ഇവ ആര്?
വാസണ്ണ വരുന്നാ?
ആ വാ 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 വാ, എന്നെ കേറ്റ്, എന്നെ കേറ്റ്.
കിട്ടി, ഓടച്ച് കിട്ടി, ഓടച്ച് കിട്ടി, മള്ളി, ഓടച്ച് കിട്ടി, ഓടച്ച് ഓടച്ച്.
ആ വാ വാ.
ആ അവര് പുറത്ത് കയറി.
മള്ളി കയറി, മള്ളി എടുത്തോ, മള്ളി എടുത്തോ, മള്ളി എടുത്തോ.
Busy busy
busy busy
പിന്നെ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, എന്റെ വണ്ടി കൊണ്ടുവരും.
ഹലോ സഹോദര, ഒരു മിനിറ്റ്. കേറ് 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 കേറ്.
ഏ മണി ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഒരു കാര്യം പിടിക്കാനാണ്.
ട്രാക്ക് ചെയ്തേ, ട്രാക്ക് ചെയ്തു. ആ അത് ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ എവിടെ എവിടെ?
കണ്ടെത്തിക്കണം.
സിറ്റിസൺ സിറ്റുവേഷൻ ഒന്നും അല്ല ബ്രോ. ഞങ്ങള് ഗ്യാങ് ഡ്രസ് മാറിയിട്ട് തിരിച്ചു വന്നപ്പോ ഞങ്ങളുടെ വണ്ടി ഒരുത്ത് എടുത്തോണ്ട് പോയി.
നമുക്ക് ഏറെ അടിക്കാൻ പറ്റുമോ?
ആ അതിനെന്താടാ, നമ്മൾ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് നമ്മൾ ഇരുന്ന സമയത്ത് നമ്മുടെ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയല്ല, നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയി.
ആ അത് ഞാൻ ഗ്യാങ് വണ്ടി ആക്കാൻ പറ്റിയിരുന്നേ.
സുമതി വളവേ.
സുമതി വളവാ?
കഴിഞ്ഞോ?
ഞങ്ങള് ടണലിന് ഇപ്പുറത്തെ സൈഡിൽ എത്തിയല്ലോ, നമ്മൾ കണ്ടില്ല ആരെയും.
സുമതി വളവ് അവിടെ റിപ്പയർ ഇല്ലേ?
നമ്മുടെ
വലിയ വളവ്.
ആ, അത് ശരി, മള്ളി, ആ പഴയ മള്ളി അപ്പുറത്താണ്.
ആ
വണ്ടി വെള്ളത്തിൽ.
വെടി വെക്കണേ, വെടി വെക്കണേ. ഇത്
വെയിറ്റ് വെയിറ്റ്. എവിടെന്ന് പറ, എവിടെന്ന് പറ, എവിടെന്ന് പറ?
ആ മറ്റേ റിപ്പയർ ഇല്ലേ വാസണ്ണ? കേറ്റിങ് ഗ്യാങ് ഇല്ലേ? കേറ്റിങ് ഗ്യാങ്.
മള്ളി ഇവിടെ റൈറ്റിൽ, ഇവിടെ റൈറ്റിൽ, ഇവിടെ റൈറ്റിൽ, ഇവിടെ റൈറ്റിൽ.
എടാ നിങ്ങളൊക്കെ
എടുത്തിട്ട് അടിച്ചേനെ
ഞാൻ ഗ്യാങ് ഡ്രസ്സിലാ, നമ്മള് വേറെ വെച്ചിരിക്കാൻ പോവാ. നീ
മള്ളി ദോ, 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 താഴെ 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 താഴെ.
ഓ അവന്മാര്
ടയർ
എടാ അവന്മാര് ചേച്ചി, ചേച്ചി,
ഇപ്പൊ എവിടെ? കറക്റ്റ് എവിടാ?
ചേച്ചി, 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 മള്ളി ഇല്ലേ, എന്നിൽ ഏറില്ലേ, കുഴപ്പമില്ല.
കറക്റ്റ് എവിടാ ലൊക്കേഷൻ പറയോ? എടാ
1105.
എടാ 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 പ്ലപ്പി കുറച്ച്.
എടാ ജിയോ എന്ന് പറയണ മൊണ്ണ ഇന്നലെ അമ്പത്തൂരായിട്ട് സിറ്റുവേഷൻ എടുത്തത് AGത്ത്.
ഇത് ഏരിയയിലെ അവന്മാരാടാ. എടാ ഇവന്മാർ കുറച്ച് ദിവസമായിട്ട് ഇതാട്ടാ. ഇതാണാ?
ഇറങ്ങിയടിക്കാം, ഇറങ്ങി.
ഒരുത്തൻ ഇറങ്ങി,
കൊല്ലാന്ന്.
മരിച്ചില്ല, കൊന്നില്ല.
അറിഞ്ഞാരോ?
ടെലിപ്പോർട്ട് ആവണം അവന്മാര്.
മള്ളി, ഇനി ഓടൂല ഓടൂല ഓടില്ല. രണ്ട് ടയറും കൂടെ അങ്ങ് പൊട്ടിച്ചാലും ഇറങ്ങി.
ഞാൻ ഗ്യാങ് കൊണ്ട് ഇടിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. നമ്മള് ഗ്യാങ് ഡ്രസ് അല്ലല്ലോ.
വേണം വേണം വേണം, നമ്മൾ ഇത് വെച്ചടിക്കാം, ഇത് വെച്ചടിക്കാം.
പേടി.
വാ വാ വാ.
ഗ്യാങ് ഡ്രസ് അല്ലേ, അതുകൊണ്ടാ ഞാൻ പിന്നെ
ഇത് മറ്റവന്മാരാണ്, ഇത് മറ്റവന്മാരാണ് ബാബുശേട്ട്.
മള്ളി അങ്ങ് വിടില്ല, അങ്ങ് വിടില്ല മള്ളി. ഇവന്മാർ അങ്ങ് വിടില്ലേ, ഇതിന്റെ അകത്തിട്ട് പൂത്തണം. ഓ, എന്റെ വണ്ടി കൊണ്ട് പറയില്ല, നല്ല സ്പീഡ് ഇത്രയും പോയിട്ടും.
സ്പീഡ് വണ്ടിക്ക്.
എന്റെ വണ്ടി, എന്റെ വണ്ടി സൂപ്പർ.
അവന്മാര് മറിയണില്ലടാ, വണ്ടിയുടെ ബാലൻസ് നോക്കടാ.
മള്ളി, അത് എന്റെ വണ്ടിയാണ്. ഓ ഓ, എന്റെ വണ്ടി.
അതുകൊണ്ടാ എന്നാ എയർ വെച്ച് അടി അടി വെടിവെക്കല്ലേ, ഞാൻ എപ്പോഴും പറയണേ, എയർ വെച്ച് വെടിവെക്കല്ലേ. അങ്ങനെയാണെങ്കിൽ
തലൂത്തന്നെ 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 വേണം, തലൂത്തന്നെ.
എയർ വെച്ച് വെടിവെക്കല്ലേ വാസോണ്ടല്.
അല്ല വാസണ്ണ, വെച്ചൂടാ വെച്ചൂടാ വെച്ചൂടാ.
മള്ളി, അല്ല, അമ്മ ഗ്യാങ് നിൽക്കുമ്പോ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതുണ്ട്.
പിസ്റ്റലടി പിസ്റ്റലടി പിസ്റ്റലടി. ദാ, ദാ, മറിഞ്ഞു വീണ് മറിഞ്ഞു വീണ്.
പിസ്റ്റലൊന്നും ഇല്ലടാ, നിങ്ങൾ അടിക്കേ.
എടാ എടാ എടാ,
അതാ പിസ്റ്റൽ എന്റെ ഇല്ലേ? എടാ അടിക്കണടാ, പിസ്റ്റൽ ഉണ്ടെങ്കിൽ അടിക്കേ.
താഴെ പോരുത്, വെള്ളത്തിൽ പോയടാ.
മള്ളി പോയി പോയി.
അവനെ ഇടിച്ചാ കൊല്ലടാ, ഇടിച്ചാ കൊല്ലടാ. വെയിറ്റ് ഇടാ വെയിറ്റ് ഇടാ വെയിറ്റ് ഇടാ, ഇടിച്ചു കൊല്ലടാ.
വെള്ളത്തിൽ പോയി. ഇടിച്ചോല്ലേ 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 ഇടിച്ചോല്ലേ.
എന്റെ ഹെൽത്തില്ലടാ, എന്റെ ഹെൽത്തില്ലടാ.
അവനെ വിട്.
അമ്മാരെവിടെ പോയി? അമ്മാരെവിടെ പോയി?
കൊന്നു കൊന്നു കൊന്നു, ഇടിച്ചു കൊന്നു.
ഇടിച്ചു വന്നാ?
എല്ലാത്തിനും പൂത്തത്തെന്ത് വണ്ടി കേട്ടിരുന്നേ?
ദേ, ദേ, ദേ.
ഇവനും പൂത്രാണ്.
കടുവാപ്പുണ്ട. കഴിഞ്ഞ കഴിഞ്ഞ പട്ടിത്തീട്ടങ്ങളെ. കടുവയുടെ കിണ്ടി, കടുവയുടെ കിണ്ടി, കടുവയുടെ കിണ്ടി.
മൂഞ്ചാൻ പറ.
ഏട്ടാ, മറ്റേ കൊച്ചു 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 പിള്ളേരുടെ അടുത്തെല്ലാം പോയിരുന്ന് കളിക്ക്. അവന്റെ കടുവയുടെ കിണ്ടിയും കൊണ്ട് വന്നിരിക്കുന്നു.
തീട്ടങ്ങള് തീട്ടങ്ങള്.
ഇപ്പുറത്തുള്ളവരെ കൊണ. അവൻ കൊണച്ചിട്ടില്ല, അവൻ കൊണച്ചിട്ടില്ല.
അയ്യേ എടാ തീട്ടമേ, നിന്നെ കൈവച്ചിടിച്ചാ കൊന്നത്. നാണമുണ്ടടാ തീട്ട. വില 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 വില.
എടാ തീട്ടം ചത്ത് താഴെ കിടക്കണെന്ന് പറയടാ, തീട്ടം ചത്ത് താഴെ കിടക്കണ്ടാ.
നിന്റെയൊക്കെ മറ്റേ തീട്ടം ഗ്യാങ് ഡിസ്മാൻഡിൽ ആയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് കൊണക്കാൻ നിൽക്കരുത് കേട്ടാ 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 കേട്ടാ. പട്ടി തീട്ടവേ.
നിനക്ക് വായി തുറന്നാ നിനക്ക് തെറിയല്ലേ വരത്തുള്ളൂ നിനക്ക്. നിന്നെ അന്നേ ഞാൻ നോക്കി വെച്ചതാ.
അവൻ അവിടെ അല്ല, അവൻ ദാ ഇവിടെ കിടക്കുന്നെ.
അവനെന്ത്
ഇനി കൈക്കടിക്കത്തില്ല, ഇനി വല്ല പുല്ല് പറഞ്ഞു.
എടാ ഞാൻ സിംഗോ, ആ സിംഗത്തിന്റെ കിണ്ടി ഓടാ. സിംഗം.
നിന്റെ മുഖം ഞാൻ കണ്ടു കേട്ടാ, നിന്റെ മുഖം ഞാൻ കണ്ട്. നീ അവിടെ വെച്ച് മാസ്ക് ഊരിയില്ലായിരുന്നാ? ഞാൻ കണ്ടു. നീ വലിയ കൊണയ ഉണക്കല്ലേ മോനെ നീ.
അയ്യോ നിന്നെ മുടിയാണെന്ന് അറിയത്തില്ല. ഇന്നലെ വന്ന് നീ അല്ലേ അമ്പത്തൂരിന്റെ അടുത്ത് ഉണച്ചാ? നിന്നെ നോക്കി വെച്ചതാ പട്ടി
എടാ ഇവന്മാരെ ഹോസ്പിറ്റൽ എടുത്ത് ഗ്യാങ്സ് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, നമുക്ക് വേണമെങ്കിൽ മറ്റേ വല്ല
അല്ല അല്ല, കത്തിച്ച് കത്തിച്ച് വേണ്ട വേണ്ട, ഇവനൊന്നും ഗ്യാങ്സ് കയറ്റാനുള്ളതൊന്നും ഇല്ല. തീട്ടങ്ങൾ പറ. എടുത്തോളാം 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 എടുത്തോളാം.
വാസണ്ണ, അന്ന് ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് സിറ്റി വീണ്ടും വന്നില്ലായിരുന്നാ? കുറെ നാൾക്ക് ശേഷം വീണ്ടും വന്ന ടൈമില് ഇവനാണ് എന്നെ വന്നിട്ട് എന്റെ തള്ളക്ക്
EMS പൊക്കിക്കണം.
ആ, പൊക്കിക്ക് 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 പൊക്കിക്ക്.
അണ്ണ ഗ്യാങ് ഡ്രസ് ഗ്യാങ് ഡ്രസ് അങ്ങ് ഊരിക്കാം.
ആ. അത് കണ്ടറിഞ്ഞ ഇന്റൻഷനലി ഒന്ന് ചെയ്ത് അമ്മമാർ ആദ്യം തൊട്ട് തുടങ്ങിയതാ. അവിടെ തൊട്ടേ അങ്ങ് തുടങ്ങി കേട്ടോ. അമ്മമാർക്ക് വല്ലാത്ത പ്രശ്നമാണ് അമ്മ.
എടാ, ആക്ച്വലി ഗ്യാങ്ങിന് ഹോസ്റ്റൽ എടുക്കാൻ പറ്റും കേട്ടോ, ബൈ the way.
ഇല്ല, വേണ്ട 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 വേണ്ട. അവന്മാരൊന്നും ഇവനെ ഗ്യാങ് ഹൗസിൽ കൊണ്ടുവരരുത് ഈ തീട്ടങ്ങളെ ഒന്നും.
പറഞ്ഞതാ.
ഇവിടുന്ന് എടാ F8 അടിച്ചാ ഇവന്മാരങ്ങനെ F8 അടിക്കുവാണെങ്കിൽ ഇവന്മാര് വെറും മറ്റേ ഗുണ ഇല്ലാത്തവന്മാര് കേട്ടാ. സത്യം പറഞ്ഞ F8 അടിക്കുവാണെങ്കിൽ.
ഹലോ ബ്രോ,
പൊക്കിക്കടാ കൈ അവനെ, അവനെ കൈ പൊക്കിക്ക്, കൈ പൊക്കിക്ക്.
കൈ വെക്കടാ.
എന്തോ ഗണ്ണെടുക്കണം, ഗണ്ണെടുക്കണം. എന്താണ് നീ ഗണ്ണെടുക്കണം? എന്ത്?
നീ ഒന്ന് മാസ്ക് ഊരിക്കേ, മാസ്ക്
നീ ഇത് നേരത്തെ പറഞ്ഞ കണ്ണെടുത്ത് അടിച്ചില്ലെന്നാ നീ.
ഒന്ന് മാസ്ക് ഊരിക്കേ.
അകത്ത് വെക്കാൻ പറ്റിയല്ലേ ഇത്?
നീ ഒന്ന് മാസ്ക് ഊരി, മാസ്ക് ഊരി.
മോനെ, നീ ആ തലയുള്ള
എടാ മോണ്ടർ ചൊട്ടേടാ, ചൊട്ടേ.
ഇത് മറ്റേ പയ്യനാണാ മറ്റേ കണ്ണു വയ്ക്കാൻ നടക്കുന്നത്?
അല്ല അല്ല അല്ല.
അതാ അതാ, ഇവനായിരുന്നു വലിയ കടി, ഇവനായിരുന്നു വലിയ കടി.
ഇവൻ പ്ലാസ്റ്റിക് കോളി, പ്ലാസ്റ്റിക് കോളി, പ്ലാസ്റ്റിക് കോളി.
നിക്ക്, എടാ, ഗണ്ണെന്ന് ചെയ്തവനെ, അവനെ
പ്ലാസ്റ്റിക് കോളിയാ, പ്ലാസ്റ്റിക് കോളി നീയടാ, പ്ലാസ്റ്റിക് കോളി നീ.
പ്ലാസ്റ്റിക് കോളി നീയാണെടാ, പ്ലാസ്റ്റിക് കോളി നീയാണെടാ, പ്ലാസ്റ്റിക് കോളി.
ആ കൊല്ലണം കൊല്ലണം കൊല്ലണം.
കഴിവരും കണ്ണുണ്ടാക്കാൻ നടക്കുന്നവൻ പ്ലാസ്റ്റിക് കോളി അവന്റെ.
അയ്യേ, അതെന്ത്? അപ്പൊ വീണ്ടും പുഴുത്തു ബ്രോ.
തീർത്തോടാ, വീണ്ടും പുഴുത്ത്.
മള്ളി പോലീസ് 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 പോലീസ്.
കേറ് ബ്രോ, ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ലേ? പോ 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 പോ. സംസാരിക്കാൻ പറ്റത്തില്ലേ?
സാറേ, ഞങ്ങളുടെ കൂടെ വന്ന ഒരാളെ വെടിവെച്ചിട്ട് സാറേ.
ഏറെ സംസാരിക്കാൻ പറ്റത്തില്ലേ? വണ്ടിട് വാസണ്ണ.
സാറേ.
ഇതിപ്പോ എന്താ സംഭവിച്ചത്? നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ? വാസുവാണത്.
ആ സാറേ, നമ്മുടെ കൂടെ വന്ന ഒരാളെ നൈസായിട്ട് വെടിവെച്ചിട്ട്.
നേരത്തെ വന്ന അതേ ടീം ആളാണോ?
ആ, അതെ അതെ അതെ, അവര് തന്നെ, അവര് തന്നെ, അവര് തന്നെ.
ഇല്ല സാറേ, ഇല്ല സാറേ, നമ്മൾ വെടി വെച്ചിട്ടില്ല സാറേ. ഇവരാണ് സാറേ വെടി വെച്ചിട്ട്. ഇവരാ സാറേ വെടി വെച്ചിട്ട് സാറേ. ദേ, ദേ, സാറേ, ഈ റെഡ് വണ്ടി.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
വാ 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 വാ.
കണ്ണെടുത്ത് വലി, കണ്ണെടുത്ത് വലി, കണ്ണെടുത്ത് വലി, പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, എല്ലാരും വാ, എല്ലാരും കേറിയോ? എല്ലാരും വണ്ടി എടുത്തോ.
ഞാൻ
ഇനി ലുക്കൗട്ട് നോട്ടീസ് വരും കേട്ടാ. പരുന്ത്.
ഇനി
ഇല്ലില്ല, ലുക്കൗട്ട് നോട്ടീസ് വന്നാലും കുഴപ്പമില്ല. കയ്യിൽ മറ്റേ എയർ ഒക്കെ ഉണ്ടായിരുന്നു, എയർ പോവും.
സത്യം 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 സത്യം.
വരട്ടെ, ഇവിടെ ഏത് പീടിയാണോ ആസനം എടുക്കാൻ പോണെന്ന് നോക്കട്ടെ. കാണണല്ലോ.
ഞാൻ മള്ളി പീടിയ കണ്ടപ്പോ ഞാൻ ആദ്യം വണ്ടി കയറി. നോക്കിയപ്പോ ആരും വരണില്ല എന്റെ അവിടെ.
ആരല്ലേ? എടാ, ഞാൻ വീഡിയോ വന്നപ്പോ എന്ത് പറഞ്ഞറിയോ സാറേ? നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തനെ വെടി വെച്ചിട്ടുണ്ട്.
മറ്റവരെ കൊല്ലാൻ പറഞ്ഞു എല്ലാരും, അതും കുഴപ്പമില്ലായിരുന്നു. മറ്റവരവിടെ ഇരുന്ന് പറഞ്ഞു.
അവനെ കൂടെ കൊല്ലുള്ളായിരുന്നേട്ടാ.
അവരെ കൂടെ കൊന്നിരുന്ന ഈ പ്രശ്നം വരുമില്ലായിരുന്നു. ഇപ്പൊ ആ നോട്ടീസ് ഒഴിവാക്കി കിട്ടിയത്.
അവര് കൺവിൻസ് ആണ് അതില്.
അവര് കൺവിൻസ് ആയി. പുള്ളിയോട് ചോദിച്ചു, "ഓ, മുമ്പേ കണ്ട അവര് തന്നെയാണോ വെടി വെച്ചത്?" സാർ, അവര് തന്നെയെന്ന്.
അവരാണാ പുഴുത്ത് കിടക്കണത് ആര് പറഞ്ഞു
പീടി ചിലപ്പോ ഇങ്ങോട്ട് വരും കേട്ടാ. ഞാൻ പോയി ഡ്രസ്സ് മാറ്റി കണ്ണെടുത്ത് നോക്കട്ടെ, ഒരു മിനിറ്റ്.
എടാ കണ്ണല്ലേ ക്ലിയർ ചെയ്ത്. കാരണം എന്തായാലും പിടിച്ചാലും എന്തായാലും 10 കമ്മ്യൂണിറ്റി അവൻ പുഴുത്തതിന് പകരം വന്നിട്ട് നമുക്ക് കൊണ്ട് അവിടെ കൊണ്ട് ഈ പാപം കൈ കളഞ്ഞിട്ട് വരാം.
സ്വർഗരാജ്യത്തിൽ ഒരു കമ്മ്യൂണിറ്റി പോലും ഞാൻ ചെയ്തില്ല.
പിടിക്കാൻ പോണില്ല, ഇനി പിടിയിട്ടാ പുള്ളി. Come on, come on.
ഒരു കമ്മ്യൂണിറ്റി പോലും ചെയ്തിട്ടില്ല സ്വർഗരാജ്യത്തിൽ.
അല്ല അല്ല മള്ളി, ഞാൻ കാര്യം പറയാം. ഇവർക്ക് കണ്ണിന്റെ ബുള്ളറ്റ് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഞാനാണെന്നല്ലോ.
പറ്റും പറ്റും.
പറ്റുമല്ലേ?
ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യട്ടെ.
മള്ളി, എന്റെ കണ്ണ് മോശം പോയി കേട്ടോ കുറച്ച് നേരത്തെ.
എങ്ങോട്ടാ ഓടി?
അയ്യോ, ബെല്ലാരിയുടെ കയ്യിൽ നിന്നും പുഴുത്ത് കേട്ടാ.
എടാ, സത്യമാടാ,
ഇപ്പൊ
അയ്യോ, അത് അങ്ങനത്തെ കുറെ തീട്ടങ്ങൾ കേട്ടാ. 1800 ബുള്ളറ്റ് കയ്യിലിരുന്ന പോലീസ് പിടിക്കുമോ?
ലാസ്റ്റ് ചേട്ടന്മാരെ പേര് ഏത് കുടുംബത്തിലുള്ളതാണ് അവന്മാര്?
720 എണ്ണം ഉണ്ട്. അയ്യോ.
പോയത്
അവര് ഇന്നലെ വന്ന രാത്രി
അല്ല, ഏജിനെ കളഞ്ഞെന്ന് പറഞ്ഞു വാസുണ്ണൻ.
എഴുതിയില്ലേ ഇപ്പൊ ഇവിടെ?
എന്താണ്?
ഉണ്ടോ?
Y Y Y.
സ്വന്തമായിട്ട് ഡിസ്ഫണ്ടിൽ.
കഴ കഴ കഴ.
സ്വന്തമായിട്ടാ? അത് ശരി.
740 പോയപ്പോ അത് മൊത്തം പോയോ?
സ്വന്തമായിട്ടാണോ ഇത്?
ഓ.
ഇതിപ്പോ 1000 ആയോ?
ചേട്ടാ, ആർക്കും മനസ്സിലായില്ലേ?
ആർക്കും മനസ്സിലായില്ല ചേട്ടാ.
ചേട്ടാ, ഷോർട്ട് വിഷയം വരുന്നുണ്ടൊന്നും പറയാലോ വിഷയം.
ഓടാ, ഞാൻ നോക്കിയപ്പോ അവൻ കണ്ടെടുക്കണ, ഞാനെടുത്ത്.
ബാബു തലക്കൊരെണ്ണം വെച്ചു കൊടുത്തു കേട്ടാ. എടാ, ഇതെന്താ വെടി വരുന്നത്? വെടി വരുന്നത് എന്താ? ആര് വെടി വെച്ചല്ലോ ഗ്യാങ് ഹൗസിനകത്തോട്ട്?
അത് ഞാൻ.
Okay okay okay.
മള്ളി മള്ളി എന്നെ പീടിയിൽ വിളിക്കുന്നു. ഒന്ന് പീടിയിൽ നമുക്ക് പോയി സംസാരിച്ചിട്ട് വന്നാലോ?
Mister Babu report SR.
എന്റെ കറണ്ട് പോയി ഉള്ളതാണ്, കള്ളം പറഞ്ഞില്ല. ഞാൻ എന്തായാലും പീടിയിൽ പോയി സറണ്ടർ ആവും.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
മള്ളി, ഞാൻ പറയാം, നിങ്ങളെല്ലാം കൂടെ പറഞ്ഞാൽ മതി. സെൽഫ് ഡിഫൻസിന് വേണ്ടി വെടിവെച്ചെന്ന് പറഞ്ഞാൽ മതി. കാലിൽ വെടിവെക്കാൻ നോക്കിയതാ ഉള്ള. കണ്ണി കൊണ്ടതാണ്.
അല്ലല്ലല്ല, എന്തെങ്കിലും ഇറക്കണം. വാ, നമുക്ക് ഡ്രസ് മാറിട്ട് വരാം. വാ, വാ, പെട്ടെന്ന് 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 പെട്ടെന്ന്.
Okay okay okay.
ഇതിപ്പോ ഗ്യാങ് വണ്ടീനെ എടുക്കണ്ട, ഇതിപ്പോ.
ആ, നിങ്ങളായിട്ട് ഇപ്പൊ വള്ളിയായില്ലേ?
ആ.
അവന്മാര് എന്റെ കൈ കൊണ്ട് ചത്ത് കിടക്കുന്നായിരുന്നു ഇന്നലെ, അതാ ഈ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില്.
വാസുണ്ണ, ഗ്യാങ് വണ്ടി എടുക്കണ്ട, അത് സേവ് ചെയ്യ്.
ആ, okay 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 okay. Black money ഉണ്ടോ എന്റെ കയ്യില്? അത് ബ്ലാക്ക് മണി അല്ലത്, അത് ബ്ലാക്ക് മണി അല്ല, അത് നോർമൽ ക്യാഷാ, ബ്ലാക്ക് മണി ഒന്നും അല്ല.
ഗണ്ണൊക്കെ മാറ്റിട്ടോ അല്ലേ മോഞ്ചി.
ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പ്.
താഴെ ഇടുന്നു, ഗണ്ണൊക്കെ താഴെ ഇടുന്ന.
ആ എടാ ബാബു, ഒന്ന് വന്നെടാ. ബാബു, ബാബു ഒന്ന് ഇറങ്ങി വന്നേ.
ആ.
എടാ, നിന്റെ ബർത്ത്ഡേക്ക് നിനക്കിത് തരണോന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഏൽപ്പിച്ചതാണ്. ഇത്.
കുഴപ്പമില്ല. ഓ, കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല കുഴപ്പമില്ല.